ബിഗ് ബോസ് അവസാനിച്ചതോടെ താരങ്ങളുടെ പുതിയ വിശേഷങ്ങൾ അറിയാനുള്ള കാത്തിരിപ്പിലാണ് ബിഗ് ബോസ് പ്രേക്ഷകർ. പുറത്തു വന്നതിന് ശേഷം ജിന്റോ, അർജുൻ, അഭിഷേക് തുടങ്ങിയ എല്ലാ താരങ്ങളും തന്നെ അഭിമുഖങ്ങളും ഫാൻസ് മീറ്റപ്പുകളുമായി സജീവമാണ്. എന്നാൽ ജാസ്മിൻ മാത്രം ഇതുവരെ അഭിമുഖങ്ങൾ കൊടുത്ത് കണ്ടിട്ടില്ല. തന്റെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ജാസ്മിനും ഉടൻ തന്നെ പ്രേക്ഷകർക്ക് മുന്നിലെത്തുമെന്നാണ് പ്രതീക്ഷ. പുറത്തു വന്ന ജാസ്മിൻ വീട്ടിൽ പോലും പോകാതെ നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു. ജാസ്മിൻ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ തന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ നോക്കാൻ ഏൽപ്പിച്ചിരുന്നത് വിവാഹം ഉറപ്പിച്ചിരുന്ന അഫ്സലിനെയായിരുന്നു. എന്നാൽ ഇടക്കാലത്ത് ഈ ബന്ധത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ജാസ്മിന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളുടെ പാസ്വേഡും മറ്റും ഇതിനിടെ മാറ്റിയിരുന്നു. ഇതോടെയാണ് പ്രൊഫൈൽ തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ ജാസ്മിൻ പോലീസിനെ സമീപിച്ചത്. ഉടൻ തന്നെ ജാസ്മിന് തന്റെ പ്രൊഫൈലുകൾ തിരികെ ലഭിക്കുകയും സോഷ്യൽ മീഡിയയിൽ സജീവമാകുകയും ചെയ്തു. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം ജാസ്മിൻ ആദ്യമായി പങ്കെടുത്ത ഒരു പരിപാടിയായിരുന്നു ഇന്നലെ നടന്നത്. അപ്സരയുടെ പിറന്നാൾ ആഘോഷത്തിന് വേണ്ടിയായിരുന്നു ജാസ്മിൻ എത്തിയത്. ജാസ്മിൻ മാത്രമല്ല, ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഒട്ടുമിക്ക താരങ്ങളും അപ്സരയുടെയും ആൽബിയുടെയും സുഹൃത്തുക്കളുടെയും പരിപാടിക്കായി എത്തിയിരുന്നു. ഗബ്രിയുടെ പാട്ടും പരിപാടിയിലുണ്ടായിരുന്നു. അതേസമയം അപ്സരയ്ക്ക് പിറന്നാൾ ആശംസ നേർന്ന ജാസ്മിൻ സുഹൃത്തുക്കൾക്കപ്പുറം യൂട്യൂബ് ചാനലുകളോടോ മറ്റു പ്രതികരിക്കാൻ തയ്യാറായില്ല. അപ്സരേച്ചി അടിപൊളിയാണ്, സ്ട്രോങ് ആയിട്ടുള്ള ലേഡിയാണ്. ബിഗ് ബോസ് ടോപ്പ് 5-ൽ എത്താൻ അർഹതയുള്ള ഒരാളായിരുന്നു. എന്തുകൊണ്ടാണ് പുറത്തേക്ക് പോയതെന്ന് എനിക്കറിയില്ല. അപ്സരേച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന് സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളതാണ്. അതിന് സാധിക്കട്ടെ എന്നുമായിരുന്നു ജാസ്മിൻ പറഞ്ഞത്. അതേസമയം ജാസ്മിന് ഷോയിൽ മൂന്നാം സ്ഥാനമാണ് ലഭിച്ചതെങ്കിലും ശരിക്കും അർഹിച്ചത് ഒന്നാം സ്ഥാനമാണെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ആത്യന്തികമായി ബിഗ് ബോസ് ഒരു റിയാലിറ്റി ഷോ ആണ്. അവിടെ ഒരാൾ എങ്ങനെ സർവൈവ് ചെയ്യുന്നു എന്നതാണ് പ്രധാനം. ആദ്യ ദിവസം മുതലുള്ള കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ ഷോയുടെ നിർവചനത്തിന് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് ജാസ്മിന്റെ ജേണിയാണെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കും. അങ്ങനെ ഡേ 1 മുതൽ ഹൗസിൽ നിറഞ്ഞു നിന്ന ആളാണ് ജാസ്മിൻ. 100 ദിവസം തികയുമ്പോഴും സംശയമേതുമില്ലാതെ 100% ഗെയിമറാണ് ജാസ്മിൻ എന്ന് പറയാൻ സാധിക്കും. അർഹതയുള്ളവരുടെ അതിജീവനമെന്നാണല്ലോ ഒരു തരത്തിൽ ഈ ഷോയുടെ ഘടന തന്നെ. അങ്ങനെ നോക്കുമ്പോൾ ആദ്യ ദിവസം മുതൽ ഒറ്റപ്പെടുത്തൽ, അവഗണന എന്നിങ്ങനെ പലതരത്തിൽ ഹൗസിന് പുറത്തും അകത്തും പ്രതിസന്ധികൾ നേരിട്ട ആളാണ് ജാസ്മിൻ. ഹൗസിനകത്ത് സമാനതകളില്ലാത്ത പരിഹാസത്തിനും ഇകഴ്ത്തലിനുമൊക്കെ ഏറ്റവും ശക്തിയായി നേരിട്ടാണ് ഇവിടെ വരെ ജാസ്മിൻ എത്തിയത്. ഒരു വിധത്തിൽ നോക്കുകയാണെങ്കിൽ ജാസ്മിൻ നേരിട്ട അത്രയും സൈബർ ബുള്ളിയിങ് ഇന്നേ വരെ ഒരു മത്സരാർത്ഥിക്ക് നേരെയും ഒരു സീസണിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. പൊതുബോധത്തെ തൃപ്തിപ്പെടുത്താൻ വളരെ എളുപ്പമാണ്. ജാസ്മിനൊപ്പം ഗബ്രിയും ഈ ആഘോഷത്തിൽ പങ്കെടുത്തിരുന്നു. ജാസ്മിനും ഗബ്രിയും ആദ്യമായി ഒന്നിച്ചെത്തുന്ന പൊതുവേദിയാണ് ഇത്.